ഒരു ഭരണകൂടമുള്ള രാജ്യത്ത് ആ രാജ്യത്ത് കയറിക്കൊണ്ട് അവരുടെ പരമോന്നത അധികാരത്തെ പോലും ചോദ്യം ചെയ്യുന്ന രൂപത്തിൽ ആക്രമണം അയച്ചുവിടുക, ആ രാജ്യത്തിലെ ഉന്നതന്മാരായിട്ടുള്ള നേതാക്കളെ വധിക്കുക, നിങ്ങൾ ആയുധം വെച്ച് കീഴടങ്ങണം എന്ന് അവരെ ഭീഷണിപ്പെടുത്തുക, ഇതിനാണ് അധിനിവേശം എന്ന് പറയുന്നത്. ഇതിപ്പോൾ ഏത് രാജ്യത്തിലും, ഇന്നിപ്പം ഇറാനാണെങ്കിൽ നാളെ മറ്റൊരു രാജ്യത്തേക്ക് ഈ അധിനിവേശ ശക്തികൾ വന്നുടാ എന്ന് പറയാൻ പറ്റില്ല. ഒരു രാജ്യം, അവർക്ക് പട്ടാളക്കാരുണ്ട്, അവർക്ക് മന്ത്രിമാരുണ്ട്, അവർക്കെല്ലാ സോഴ്സുമുണ്ട്, അവർ ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന് ചോദ്യം ചെയ്തുകൊണ്ട് മറ്റു വിഷയങ്ങളൊക്കെ ഉണ്ടാകും, അതൊക്കെ ചർച്ച ചെയ്തുകൊണ്ട് പരിഹരിക്കാവുന്ന വിഷയമാണ്. എന്നാൽ നിങ്ങളത് ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട്, ഞങ്ങളതിനെ ആക്രമിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ആ രാജ്യത്ത് കയറി അക്രമം നടത്തുക, ഒരുപാട് ആളുകളെ കൊല്ലാൻ മരണപ്പെടാൻ കാരണമാവുക, ഇതിനാണ് അധിനിവേശം എന്ന് പറയുന്നത്. അതുമാത്രമല്ല, പരമോന്നത നേതാവിനെ തന്നെ ഞങ്ങൾ വധിക്കുമെന്നൊക്കെ പറയുമ്പോൾ ഇതൊക്കെ ഇസ്രായേൽ എന്ന രാജ്യം ഇത്രയും ഒരു ഭീഷണി സ്വരത്തിൽ സംസാരിക്കുമ്പോൾ ഇതിനെ ചെറുത്തു തോൽപ്പിക്കേണ്ടത് മറ്റെല്ലാ രാജ്യങ്ങളുടെയും കടമയാണ്. കാരണം ഇത് നാളെ മറ്റൊരു രാജ്യത്തിന് സംഭവിക്കാം. നമ്മൾ ഇറാനിന് പല ആശയപരമായിട്ട് പലതിനും നമുക്ക് അവരോട് അല്ലെങ്കിൽ വ്യക്തിപരമായിട്ട് പലർക്കും വിയോജിപ്പുണ്ടാകും. പക്ഷേ ഒരു രാജ്യത്തിലേക്ക് കയറിക്കൊണ്ട് അറ്റാക്ക് നടത്തിക്കൊണ്ട് ആ രാജ്യത്തിലെ പലരെയും ആക്രമിച്ചുകൊണ്ട് കൊന്നു തള്ളിക്കൊണ്ട് അതിൻ്റെ പരമോന്നത നേതാവടക്കമുള്ളവർ ആയുധം വെച്ച് കീഴടങ്ങണമെന്ന് പറയുമ്പോൾ ഇതിനൊക്കെ ശബ്ദിക്കാൻ ആർജവമുള്ള ഭരണാധികാരികൾ രംഗത്ത് വരുന്നത് വളരെയധികം സന്തോഷമാണ്. അല്ലെങ്കിൽ ഈ ലോകം സാമ്രാജ്യത്വത്തിന് അടിമപ്പെട്ടു പോകും. മുമ്പ് കാലങ്ങളിൽ ബ്രിട്ടീഷുകാർ വന്ന് പല രാജ്യങ്ങൾ, ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങളിൽ നടത്തിയ അധിനിവേശം ഇത് തന്നെയായിരുന്നു. ആ രാജ്യത്ത് വന്ന് നാട്ടുരാജാക്കന്മാരെ വകവരുത്തിക്കൊണ്ട് ആ നമ്മുടെ ഇന്ത്യയൊക്കെ അവരുടെ കീഴിലാക്കുകയും അവരുടെ കീഴിലുള്ള ഭരണങ്ങൾ കൊണ്ടുവരികയും ചെയ്തതാണ്. അവർക്കെതിരെ ഫൈറ്റ് ചെയ്തുകൊണ്ടാണ് നമ്മളൊക്കെ സ്വാതന്ത്ര്യം മേടിച്ചത് എന്നറിയാം. അപ്പം ഇതാണ്. അപ്പം ഇത് ഇനി അനുവദിച്ചു കൊടുക്കുവാൻ, ഇത് തലവെച്ചു കൊടുത്താൽ ഇത് ഇനി ഇന്ന് ഇറാനാണ് സംഭവിച്ചതെങ്കിൽ നാളെ മറ്റൊരു രാജ്യത്തിലേക്കും ഈ അധിനിവേശ ശക്തികൾ വരുമെന്നുള്ളതാണ്.